ഉള്ളിലെ കാഴ്ചകൾ ക്ഷണനേരത്തിൽ അനുഭവങ്ങളാകുന്നു. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം എഴുപത്തൊന്ന് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. മൃത്യുർജന്മന്യസദ്രൂപ മൃത്യാം ജന്മാപ്യസന്മയം വിശരേദിശരാരുത്വാദനുഭൂതേശ്ച രാഘവ. വസിഷ്ഠൻ തുടർന്നു. ആ സമയത്ത് രാജ്ഞി അവിടെ വന്നു ചേർന്നു. രാജ്ഞിയുടെ മുഖ്യ തോഴി രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു: മഹാരാജാവേ, അന്തഃപുരത്തിലെ സ്ത്രീകളെല്ലാം ശത്രുക്കൾ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ്. വിവരിക്കാൻ വിവരിക്കാൻ പറ്റാത്ത ഈ അതിദുരിതത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല, അങ്ങല്ലാതെ ആരുമില്ല. രാജാവ് സരസ്വതി ദേവിയോട് വിടവാങ്ങി. ഈ ശത്രുവിനെ കീഴ്പ്പെടുത്താൻ ഞാൻ തന്നെ യുദ്ധക്കളത്തിൽ ഇറങ്ങാൻ പോകുന്നു. എൻ്റെ രാജ്ഞി അവിടുത്തെ സേവിക്കാൻ ഇവിടെ ഉണ്ടല്ലോ. അത്ഭുതപര അത്ഭുതപരവശിയായി ലീല രാജ്ഞിയെ നോക്കി. രാജ്ഞി തൻ്റെ കൃത്യമായ പ്രതിരൂപം തന്നെ. ലീല സരസ്വതി ദേവിയോട് ചോദിച്ചു, ദേവി, ഇതെങ്ങനെ സംഭവിച്ചു? രാജ്ഞി എന്നെ പോലെ തന്നെ ഇരിക്കുന്നു. എൻ്റെ യൗവനത്തിൽ ഞാൻ എങ്ങനെയിരുന്നുവോ അങ്ങനെയാണ് ഇപ്പോൾ അവർ ഇപ്പോൾ അവര്. ഇതിൻ്റെ രഹസ്യം എന്താണ്? കൂടാതെ ഈ മന്ത്രിമാരെല്ലാം ഞങ്ങളുടെ കൊട്ടാരത്തിലുണ്ടായിരുന്നവർ തന്നെ എന്ന് തോന്നുന്നു. അവർ നമ്മുടെ ചിന്തകളുടെ പ്രതിഫലനം മാത്രമാണെങ്കിൽ അവർ സചേതനാണല്ലോ. അവരും അവബോധമുള്ളവരാണോ? സരസ്വതി പറഞ്ഞു, ലീലേ, ഒരാളിൻ്റെ ഉള്ളിൽ എന്തെന്ത് കാഴ്ചകൾ ഉയർന്നുണർന്നു വരുന്നുവോ അവരെല്ലാം ക്ഷണനേരത്തിൽ അനുഭവങ്ങളാകുന്നു. ബോധം സ്വയം വിഷയമായി, അതായത് അറിയപ്പെടുന്ന വസ്തുവായി മാറിയ പോലെയാണിത്. ബോധമണ്ഡലത്തിൽ ലോകമെന്ന കാഴ്ച ഉയരുമ്പോൾ ആ ക്ഷണത്തിൽ അങ്ങനെ ആയിത്തീരുകയാണ്. കാലം, ദൂരം, സമയദൈർഘ്യം, വസ്തുനിഷ്ഠത എന്നിവയെല്ലാം ഉണ്ടാവുന്നത് പദാർത്ഥത്തിൽ നിന്നാവാൻ വയ്യ. കാരണം അങ്ങനെയെങ്കിൽ അവയും പദാർത്ഥങ്ങളാവണമല്ലോ. ഒരുവന്റെ ബോധതലത്തിലെ പ്രതിഫലനം പുറത്തും അതേപോലെ ദീപ്തമായി കാണപ്പെടുന്നു. ജാഗ്രതാ അവസ്ഥയിൽ വസ്തുനിഷ്ഠമായി സത്തായി കാണപ്പെടുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പുറം ലോകം സ്വപ്നത്തിലെ അനുഭവങ്ങളെക്കാൾ കൂടിയ യാഥാർത്ഥ്യമൊന്നുമല്ല. ഉറങ്ങും ഉറങ്ങുമ്പോൾ ലോകമില്ല, ഉണരുമ്പോൾ സ്വപ്നമില്ല. മരണം ജീവന് വിപരീതമാണ്. ജീവിച്ചിരിക്കുമ്പോൾ മരണമില്ല, അതിന് നിലനിൽപ്പുമില്ല. മരണത്തിനപ്പോൾ അസ്തിത്വമില്ല, മരണത്തിലോ ജീവന് നിലനിൽപ്പുമില്ല. കാരണം അതത് അനുഭവങ്ങളെ ചേർത്ത് വെക്കുന്നതെന്തോ അതിൻ്റെ അഭാവമാണ് മറ്റേതിൽ അത് മറ്റ് മറ്റേതിൽ. അത് സത്തോ അസത്തോ എന്ന് പറയാൻ വയ്യ. ഒരു കാര്യം മാത്രം ഉറപ്പിക്കാം, എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം മാത്രമാണ് സത്തായിട്ടുള്ളതെന്ന്. ബ്രഹ്മത്തിൽ ഒരു വാക്കായി, ആശയമായി ഈ വിശ്വം മുഴുവൻ സ്ഥിതി ചെയ്യുന്നു. അത് സത്യമോ അസത്യമോ അല്ല. കയറിലെ പാമ്പ് സത്യമോ അസത്യമോ അല്ലാത്തത് പോലെയാണിത്. ജീവന്റെ അനുഭവങ്ങൾ അപ്രകാരമത്രേ. സ്വന്തം ആശയാഭിലാഷങ്ങളെയാണ് ജീവൻ അനുഭവിക്കുന്നത്. താൻ നേരത്തെ അനുഭവിച്ച ചില അനുഭവങ്ങൾ ഭാവനയിൽ കൊണ്ടുവരുന്നു. ചില പുതിയ അനുഭവങ്ങളും സങ്കല്പിക്കുന്നു. ചിലത് സമാന സ്വഭാവമുള്ളവയും മറ്റു ചിലത് വിചിത്രവുമായിരിക്കും. ഇവയെല്ലാം യഥാർത്ഥ വിശകലനത്തിൽ അസത്യമാണെങ്കിലും അവ സത്യമായി കാണപ്പെടുന്നു. ഈ മന്ത്രിമാരുടെയും മറ്റുള്ളവരുടെയും കാര്യം അങ്ങനെയാണ്. ഇവിടെ കാണുന്ന ലീലയും ബോധതലത്തിലെ വെറും പ്രതിഫലനം കൊണ്ടുണ്ടായിരിക്കുന്നതാണ്. അപ്രകാരം തന്നെയാണ് നീയും ഞാനുമൊക്കെ. ഈ അറിവിന്റെ നിറവിൽ നീ പ്രശാന്തയായാലും.